കണ്ണു തുറന്നത് ഹോസ്പിറ്റലിൽ ആയിരുന്നു. ജീവൻ തിരിച്ചു തന്നുകൊണ്ട് വിധി എന്നെ വീണ്ടും തോൽപ്പിച്ചു. ഹോസ്പിറ്റലിൽ നിന്നും പോലീസ് സ്റ്റേഷനിലേക്കും കോടതിയിലേക്കും ജയിലിലേക്കുമായി യാത്രകൾ. കേസിന്റെ അവസാന ദിവസം ജീവപര്യന്തം ശിക്ഷ ഉറപ്പിച്ചു. ജയിലിലേക്ക് കൊണ്ടുപോകാൻ പുറത്തേക്ക് വരുമ്പോഴാണ് ജയിൽ വരാന്തയിൽ നിൽക്കുന്ന ഒരാൾ മുന്നോട്ട് വന്നത്. ഒരു നിമിഷം സ്തബ്ധയായി നിന്നു. അയാളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നുണ്ടായിരുന്നു. മാലു, ഇതായിരുന്നു നിന്റെ വിധി. നിന്നെ ഇങ്ങനെ കാണാനല്ലായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. മതി, എൻ്റെ വിധി ഓർത്ത് ആകുലപ്പെടേണ്ട കാര്യം നിങ്ങൾക്കില്ല. പണത്തിനു വേണ്ടി പ്രണയം തൂക്കിവിറ്റിട്ട് നിങ്ങൾക്ക് എങ്ങനെ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കാൻ തോന്നി? അന്ന് നിങ്ങൾ വില പറഞ്ഞ് ഉറപ്പിച്ചത് പ്രണയത്തിന് മാത്രമല്ല, എൻ്റെ അഭിമാനത്തിന്, എൻ്റെ പവിത്രമായ സ്നേഹത്തിനും കൂടെയായിരുന്നു. മാലു, എന്താ നീ പറഞ്ഞത്? ഞാൻ നിന്റെ സ്നേഹത്തിന് വിലയിട്ടുവെന്നോ? എന്താ സത്യമല്ലേ? കുറച്ച് കാശ് കിട്ടിയപ്പോൾ എൻ്റെ സ്നേഹത്തെ നിങ്ങൾ തള്ളിക്കളഞ്ഞ് സ്വന്തം ജീവിതം തേടി പോയില്ലേ? കുറച്ച് നോട്ടുകൾക്ക് വേണ്ടിയുള്ളതായിരുന്നോ നമ്മുടെ സ്നേഹം? ആരാ നിന്നോട് അങ്ങനെ പറഞ്ഞത്? അഥവാ അങ്ങനെ ആരെങ്കിലും വിലയിടാൻ വന്നാലും എൻ്റെ മനസ്സിൽ നിന്നോടുള്ള പ്രണയത്തിന് വില പറയാൻ ഈ ലോകത്തെ മുഴുവൻ സമ്പത്ത് തന്നാലും തികയില്ല. പിന്നെ എന്തുകൊണ്ട് നിങ്ങളെന്നെ പറഞ്ഞു മോഹിപ്പിച്ചു? എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വരാമെന്ന് പറഞ്ഞിട്ട് ആ രാത്രി വെളുക്കുവോളം ഞാൻ കാത്തിരുന്നിട്ടും നിങ്ങൾ വന്നില്ല. ആര് പറഞ്ഞു ഞാൻ വന്നില്ലെന്ന്? വഴിക്ക് വെച്ച് നിന്റെ അച്ഛൻ ഏർപ്പാടാക്കിയ ആളുകൾ എന്നെ തല്ലിച്ചതച്ച് കൊല്ലാറാക്കി ഉപേക്ഷിച്ചു. നോക്ക്, അതിൻ്റെ അടയാളം ഇന്നും എനിക്ക് നേരെ നിവർന്നു നിൽക്കാൻ കഴിയില്ല. 3-4 വർഷത്തെ ചികിത്സ കൊണ്ടാണ് ഒന്ന് എഴുന്നേറ്റിരിക്കാൻ കഴിഞ്ഞത്. പിന്നെ എങ്ങനെയാ ഞാൻ നിന്റെ മുന്നിൽ വരിക? അയാൾ അപ്പോഴാണ് ഊന്നുവടിയുടെ സഹായത്തോടെയാണ് നിൽക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായത്. ദാ നിൽക്കുന്നു നിന്റെ അച്ഛൻ, ചോദിച്ചു നോക്കൂ അച്ഛനോട് സത്യമാണോ ഇതെന്ന്. അയാൾ വിരൽ ചൂണ്ടി അടുത്തേക്ക് നോക്കിയ മാലതി കണ്ടു തന്നെ തന്നെ നോക്കി വിങ്ങിപ്പൊട്ടുന്ന അച്ഛനെ. അവൾ മെല്ലെ നടന്ന് അയാളുടെ മുന്നിലേക്കെത്തി. എന്തിനായിരുന്നു അച്ഛ എന്നോട് ചതി ചെയ്തത്? നിന്റെ ഭാവി ഓർത്തായിരുന്നു മോളെ ഞാനന്ന് അങ്ങനെ ചെയ്തത്. സ്വന്തമായി വീടോ ഒരു ജോലിയോ ബന്ധുബലമില്ലാത്ത ഒരാളുടെ കൂടെ എങ്ങനെയാണ് ഞാൻ നിന്നെ പറഞ്ഞു വിടുക? എന്നിട്ട് ഞാനെല്ലാം നേടിയോ അച്ഛാ? ബന്ധുബലവും ജോലിയും തറവാട്ട് മഹിമയും എല്ലാം അടങ്ങിയ വീട്ടിലേക്ക് വിട്ടതാണ് ഞാൻ ഇന്ന് ഈ അവസ്ഥയിൽ നിൽക്കുന്നത്. എൻ്റെ എരിഞ്ഞടങ്ങിയ പകലിലും രാത്രിയിലും എൻ്റെ കണ്ണീരൊപ്പാൻ അച്ഛൻ ഈ പറഞ്ഞ ബന്ധുക്കളോ തറവാട്ട് മഹിമയോ ആരും വന്നില്ല. എന്തിന്, എൻ്റെ വീട്ടുകാർ പോലും. ഇപ്പോൾ എനിക്ക് മനസ്സിലായി എങ്ങനെയാണ് എൻ്റെ മോൾ ലക്ഷ്മി അങ്ങനെയായി പോയതെന്ന്. നിങ്ങൾ ചെയ്ത പാപത്തിൻ്റെ ഫലമാണ് എൻ്റെ കുഞ്ഞ് അങ്ങനെയായത്. നിങ്ങൾ തച്ചുടച്ച് കളഞ്ഞത് എൻ്റെ ജീവിതമാണ്. ജന്മം നൽകിയുകൊണ്ട് മാത്രം ആരും അച്ഛനും അമ്മയുമാകുന്നില്ല. മക്കളുടെ മനസ്സറിഞ്ഞ് അവരെ സംരക്ഷിക്കാൻ പഠിക്കണം. എൻ്റെ മനസ്സറിയാൻ അച്ഛൻ ഒരു നിമിഷം ശ്രമിച്ചിരുന്നുവെങ്കിൽ എനിക്കും അദ്ദേഹത്തിനും ഇന്നീ ഗതി വരില്ലായിരുന്നു. ഒരു പെണ്ണിനാവശ്യം സ്വത്തോ പണമോ അല്ല, അവളെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരാളെയാണ്.
നിങ്ങളുടെ തറവാട്ട് മഹിമയ്ക്കും ദുരഭിമാനത്തിനും ബലി കൊടുക്കേണ്ടി വന്നത് എനിക്കെൻ്റെ ജീവിതമാണ്. ജീവിച്ചു തുടങ്ങും മുൻപ് എനിക്ക് ഈ കൈകൾ കൊണ്ട് കൊന്നു കളയേണ്ടി വന്നത് എൻ്റെ മക്കളെയാണ്. മാലതി പൊട്ടിക്കരഞ്ഞു. അച്ഛനോട് ക്ഷമിക്കുമോളെ. ആ വൃദ്ധൻ അവളുടെ മുന്നിൽ നിന്നും പൊട്ടിക്കരഞ്ഞു. ഒരിക്കലും തിരുത്താൻ പറ്റാത്ത തെറ്റാണ് അച്ഛൻ നിന്നോട് ചെയ്തത്. നഷ്ടമായ നിന്റെ ജീവിതം ഒരിക്കലും തിരിച്ചു തരാൻ അച്ഛന് പറ്റില്ല. ഇനി ഏത് ഉയർന്ന കോടതിയിൽ പോയാലും അച്ഛൻ്റെ മുഴുവൻ സമ്പാദ്യം നഷ്ടപ്പെട്ടാലും നിന്നെ ഞാൻ ജയിലിന് പുറത്ത് കൊണ്ടുവരും. വേണ്ട വേണ്ട, ഞാൻ ചെയ്ത തെറ്റിന് ശിക്ഷ ഞാൻ അനുഭവിക്കണം. ഈ ശിക്ഷ ഞാൻ ഏറ്റുവാങ്ങിയേ മതിയാവൂ. നൊന്തു പ്രസവിച്ച മകളെ സംരക്ഷിക്കാൻ കഴിയാത്തൊരമ്മ, ഓമനിച്ച് വളർത്തിയ മകനെ വെട്ടിക്കൊലപ്പെടുത്തേണ്ടി വരുന്ന ഒരമ്മ. ഏത് ഗംഗയിൽ കുളിച്ചാലും ഞാൻ ചെയ്ത പാപം തീരുകയില്ല. എൻ്റെ മക്കൾക്ക് വിധിക്കാതെ പോയ ഒരു സുഖവും എനിക്കും ഈ ഭൂമിയിൽ വേണ്ട. എനിക്ക് വിധിച്ചത് ജയിലറകൾ തന്നെയാണ്. അവിടെ തീരട്ടെ ഇനി എൻ്റെ ജന്മം. ദയവ് ചെയ്ത് ആരും ഇനി എനിക്കായി ഒന്നും ചെയ്യേണ്ട. എന്നെ അന്വേഷിച്ച് വരികയും ചെയ്യരുത്. മാലതി നിങ്ങളുടെ മനസ്സിൽ മരിച്ചിരിക്കുന്നു. കുറച്ചകലെയായി അവളെ നോക്കി നിൽക്കുന്ന നന്ദനെയും മക്കളെയും അപ്പോഴാണ് അവൾ കണ്ടത്. അവൾ നടന്നു ചെന്നപ്പോൾ നന്ദൻ ഇരു കൈകളും ഉയർത്തി അവളെ തൊഴുതു. ക്ഷമിക്കണം, ഞാൻ ഒറ്റൊരാൾ കാരണമാണ് നിനക്ക് ഈ തെറ്റ് ചെയ്യേണ്ടി വന്നത്. ഞാൻ ഒരിക്കലും നല്ലൊരു ഭർത്താവോ അച്ഛനോ ആയിരുന്നില്ല. ഞാൻ എന്നും എൻ്റെ സുഖവും സ്വാർത്ഥതയും മാത്രം നോക്കിയിട്ടുള്ളൂ. നിന്നെയും മക്കളെയും സംരക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. മാപ്പ്. അയാൾ സ്വന്തം കയ്യിൽ മുഖമമർത്തി പൊട്ടിക്കരഞ്ഞു. മതി നന്ദേട്ടാ, തെറ്റുകുറ്റങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് എല്ലാവരും എല്ലാവരുടെയും ഭാഗം ഭംഗിയാക്കി. ഞാൻ എൻ്റെ ഭാഗവും തീർത്തു. സ്വന്തം കുടുംബം മറന്ന് മറ്റ് സുഖങ്ങൾക്ക് പിന്നാലെ പായുന്ന നിങ്ങളെപ്പോലെയുള്ളവർക്ക് കാലം കരുതി വയ്ക്കുന്നത് ഇങ്ങനെയുള്ള ദുരന്തങ്ങളാവും. ഇനി എൻ്റെ മക്കളെ ഞാൻ നന്ദേട്ടനെ ഏൽപ്പിച്ചു പോകുകയാണ്. ഇവരെയെങ്കിലും നന്നായി വളർത്തി നല്ലൊരു ജീവിതമുണ്ടാക്കി കൊടുക്കണം. ഒരിക്കലും നന്ദേട്ടൻ്റെയോ മക്കളുടെയോ അടുത്തേക്ക് ഇനി ഞാൻ വരില്ല. ജയിൽ പുള്ളിയായ കൊലപാതകിയായ ഒരമ്മ ഇനി അവർക്ക് വേണ്ട. അമ്മേ, അമ്മ ഞങ്ങൾ വിട്ടു പോവല്ലേ? അവർ രണ്ടുപേരും അവളെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അമ്മയ്ക്ക് പോയേ പറ്റൂ. രണ്ടുപേരും അച്ഛനെ വിഷമിപ്പിക്കരുത്. നിങ്ങളുടെ അമ്മ ഈ നിമിഷം മുതൽ മരിച്ചു എന്ന് കരുതുക. അത്രയും പറഞ്ഞ് അവൾ കുട്ടികളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി. ആരെയും നോക്കാതെ തനിക്കായി കാത്തു നിൽക്കുന്ന പോലീസുകാരുടെ അടുത്തേക്ക് നടന്നു. അവളെയും വഹിച്ചുകൊണ്ടുള്ള ജീപ്പ് കണ്ണിൽ നിന്നും മായുന്നവരെ എല്ലാവരും നോക്കി നിന്നു. എന്താ മാലതി, ഉറക്കമില്ലേ നിനക്ക്? ഈ ജയിലിൽ നിന്നും പുറത്തു പോകാം എന്നറിഞ്ഞുള്ള സന്തോഷമാണോ? കല്യാണിയുടെ ഒച്ചകേട്ടാണ് മാലതി ഓർമ്മയിൽ നിന്ന് ഉണർന്നത്. അല്ല കല്യാണി, ഞാൻ കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഓരോന്നും ആലോചിച്ചിരുന്നു പോയതാ.
നീ ഇപ്പോൾ കിടന്നുറങ്ങുവെണ്ണേ, നേരം ഒരുപാടായി. മാലതി മെല്ലെ കിടക്കയിലേക്ക് ചാഞ്ഞു. മാലതിക്ക് പുറത്തു പോകാനുള്ള ദിവസമെത്തി. മുന്നോട്ടുള്ള ദിവസങ്ങൾ എന്താകുമെന്നോർത്ത് മാലതിക്ക് ഉള്ളിൽ ഭീതി കൂടി. പ്രഭാത ഭക്ഷണം കഴിച്ചെന്നു വരുത്തി സ്വന്തം സെല്ലിലേക്ക് പോയി. വെറും നിലത്തിരുന്നു. കാൽമുട്ടുകളിൽ മുഖമണച്ചു. മനസ്സിലൂടെ ഒരുപാട് മുഖങ്ങൾ കടന്നുപോയി. ഇനി ആരാകും ഒരു ആശ്രയം? എൻ്റെ മക്കൾ എന്നെ ഉൾക്കൊള്ളുമോ? ഓർത്തിട്ട് ഉള്ളു ചുട്ടുപൊള്ളുന്ന പോലെ തോന്നുന്നു. മാലതി. അവൾ വിളിക്കേട്ട ഭാഗത്തേക്ക് നോക്കി. സെല്ലിന്റെ വാതിക്കൽ അതാ ജമീല. ഇവിടെ ഇരിക്കുവാണോ? പോവണ്ടേ? പോണം പോണം. എന്നാ എഴുന്നേറ്റ് വാ. ജമീലയ്ക്കൊപ്പം നടക്കുമ്പോൾ കണ്ടു യാത്രാമൊഴിയുമായി നിൽക്കുന്ന സഹതടവുകാരെ. എല്ലാവരുടെയും നേർക്ക് കൈകൾ കൂപ്പി നിറമിഴികളോടെ യാത്ര ചോദിച്ചു. അവസാനമായി താൻ താമസിച്ചിരുന്ന ആ സെല്ലിലേക്ക്. ഇവിടെയുള്ള ഓരോരുത്തർക്കും ഉണ്ടാവും എന്നെയും കല്യാണിയും പോലെ ആർക്കൊക്കെയോ വേണ്ടി ത്യജിച്ച ജീവിത കഥകൾ. ജമീല അവളെ ശാന്തമേഡത്തിന്റെ അരികിലേക്കായിരുന്നു കൊണ്ടുപോയത്. വാ വാ, പോകാൻ തയ്യാറായോ? കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്, എന്നിട്ട് പോവാം. ശാന്ത മേഡം ഒരു കവറെടുത്ത് മേശപ്പുറത്ത് വെച്ചു. ഇത് മാലതി ഇവിടെ വന്നപ്പോൾ ധരിച്ച വസ്ത്രങ്ങളാണ്. അതൊന്നും ഉപയോഗിക്കണ്ട. ഞാൻ നിനക്കായി ഒന്ന് രണ്ട് ജോഡി ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്, അത് ധരിച്ചാലും മതി. ജമീല അവൾ കരുതി വെച്ച പാക്കറ്റ് മാലതിയെ ഏൽപ്പിച്ചു. ജമീല അത്. ശാന്ത മേഡം എന്തോ പറയാൻ വന്നു. വേണ്ട മേഡം, ഇതൊന്നും നമ്മുടെ നിയമങ്ങളിൽ പെടുന്നതല്ല. ഇത് ഞാൻ എൻ്റെ അനിയത്തിക്ക് കൊടുക്കുന്ന സമ്മാനമാണ്. നീ ഇത് പോയി ധരിച്ചു വാ. മാലതി ആ പാക്കറ്റുമായി തിരിച്ചുപോയി വേഗത്തിൽ അത് ധരിച്ചു വന്നു. ഇത് ഇത്രയും നാൾ ഇവിടെ ജോലി ചെയ്ത കൂലിയാണ്. ശാന്ത മേഡം ഒരു പൊതി അവൾക്ക് നേരെ നീട്ടി. മാലതി അത് വാങ്ങാൻ മടിച്ചു. വാങ്ങിക്കോ, ഇത് നിനക്ക് അർഹതപ്പെട്ടത് തന്നെയാണ്, അവർ ചെറു ചിരിയോടെ പറഞ്ഞു. മാലതി അത് വാങ്ങി. ഇനി മാലതിക്ക് പോകാം. എവിടേക്ക് പോകണമെന്ന് വല്ല നിശ്ചയമുണ്ടോ? മാഡം ചോദിച്ചു. ഇല്ല, ഒന്നും തീരുമാനിച്ചില്ല. സ്വന്തം വീട്ടിലേക്ക് തന്നെ പോവുക. ആര് കൈവിട്ടാലും അവർ ചിലപ്പോൾ കൈവിടുകയില്ല. മാലതി ഉത്തരം ഒരു മൂളലിൽ ഒതുക്കി. മാലതി, ഇന്നു മുതൽ നീ ഈ മതിൽക്കെട്ടിന് പുറത്തേക്ക് ഉയർന്നു പറക്കാൻ തുടങ്ങുകയാണ്. നല്ലതും ചീത്തയുമായി ഒരുപാട് അനുഭവം ഒരു പക്ഷേ നിന്നെ കാത്തിരിക്കുന്നുണ്ടാവും. അത് എന്തു തന്നെ ആയാലും നിന്റെ ചിറക് തളരുമ്പോൾ താങ്ങാൻ ഇവിടെ ഒരു ചില്ലയുണ്ടെന്ന് ഓർക്കുക. ജമീല പറഞ്ഞു നിർത്തി. എന്നിട്ട് ഒരു മൊബൈൽ ഫോൺ അവളുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ഇതിൽ ഞാൻ എൻ്റെയും മാഡത്തിൻ്റെയും നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. നിനക്ക് ഏത് സമയത്തും എന്നെ വിളിക്കാം. എൻ്റെ അടുത്ത് വരണമെന്ന് തോന്നിയാൽ ഒന്ന് വിളിച്ചാൽ മതി. എവിടെയായാലും വന്ന് ഞാൻ കൂട്ടിക്കൊണ്ടു പോകാം. ഈ സ്നേഹത്തിന് ഞാൻ എന്താ മാഡം പകരം നൽകുക? മാലതി ജമീലയ്ക്ക് നേരെ കൈകൾ കൂപ്പി. ജമീല അവളുടെ ഇരു കൈകളിലും ചേർത്ത് പിടിച്ചു. നീ എനിക്കെൻ്റെ കൂടപ്പിറപ്പ് പോലെ തന്നെയാണ്. മാലതിക്ക് കരച്ചിൽ ഉറപൊട്ടി. സ്വന്തം രക്തബന്ധത്തിലുള്ളവർ പോലും കാണിക്കാത്ത ദയ. ഞാൻ ഇറങ്ങട്ടെ മാഡം? ശരി, പൊയ്ക്കോ. മാലതി പിന്നെ അവിടെ നിന്നില്ല. ജമീല കൊടുത്ത ആ ഡ്രസ് പാക്കറ്റും നെഞ്ചിലടക്കി മുന്നോട്ട് നടന്നു. ജയിലിന്റെ ആ കൂറ്റൻ കവാടം അവൾക്ക് മുന്നിൽ തുറക്കപ്പെട്ടു. ഒരു നിമിഷം മാലതിക്ക് എവിടേക്ക് പോകണമെന്നറിയാതെ കുഴങ്ങി.
കഴിഞ്ഞുപോയ വർഷങ്ങളിൽ കൊട്ടിയടയ്ക്കപ്പെട്ട കൂറ്റൻ മതിൽക്കെട്ടുകൾക്കുള്ളിലെ ജയിൽ മുറിയിൽ നിന്നും പുറം ലോകത്തേക്കുള്ള ആദ്യ കാൽവെപ്പ്. എവിടെ തുടങ്ങണം, എങ്ങോട്ട് പോകണമെന്നറിയാതെ ഒരു നിമിഷം അവൾ നിശ്ചലയായി. സാർ, ഇവിടെ എവിടെയാണ് ബസ് സ്റ്റോപ്പ്? ജയിൽ കവാടത്തിൽ പാറാവ് നിന്ന പോലീസുകാരനോട് അവൾ വിനീതമായി ചോദിച്ചു. കുറച്ച് മുന്നോട്ട് നടന്നാൽ മതി. അല്ല, എങ്ങോട്ട് പോകണമെന്ന് വല്ല നിശ്ചയമുണ്ടോ? ഇല്ല. ഇനിയും ഇതിനുള്ളിലേക്ക് വരാതെ നോക്കൂ. അവൾ അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചിട്ട് മുന്നോട്ട് നടന്നു. മുന്നോട്ട് നടക്കുമ്പോഴും അവളുടെ മനസ്സിൽ ആ ഒരു ചോദ്യം മാത്രമായിരുന്നു, എങ്ങോട്ടാണ് ഇനി എൻ്റെ ജീവിതയാത്ര? അല്ലെങ്കിൽ തന്നെ താൻ ആഗ്രഹിച്ച വഴിയിൽ കൂടിയല്ലല്ലോ ഇന്ന് വരെയുള്ള എൻ്റെ ജീവിതം. ഇനി ബാക്കി ജീവിതവും അങ്ങനെ തന്നെയാകട്ടെ. മാലതി പ്രതീക്ഷ നഷ്ടപ്പെട്ടവളെ പോലെ മുന്നോട്ട് നടന്നു. അവളുടെ മുന്നിൽ ആദ്യം തെളിഞ്ഞത് അച്ഛൻ്റെ മുഖമായിരുന്നു. എന്തുകൊണ്ടോ അവൾക്ക് ആ നിമിഷം അച്ഛനെ കാണണമെന്ന് മോഹമുദിച്ചു. നടന്ന് നടന്ന് അവൾ ബസ് സ്റ്റോപ്പിലെത്തിയിരുന്നു. അകലെ നിന്നും ഒരു ബസ് അവിടേക്ക് വരുന്നത് അവൾ കണ്ടു. തൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ബസ്സാണ്. അതും ഒരു നിയോഗമാകാം. ബസ് സ്റ്റാൻഡിൽ വന്നു നിന്നു. ആളുകൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവൾ അതിൽ കയറി ഒഴിഞ്ഞ ഒരു സീറ്റ് നോക്കിയിരുന്നു. വണ്ടി മെല്ലെ നീങ്ങിത്തുടങ്ങി. Ticket ticket. Conductor അവളുടെ സീറ്റിന് അരികിലായി വന്നു നിന്നു പറഞ്ഞു. അവൾ ഇറങ്ങേണ്ട സ്ഥലം പറഞ്ഞ് പൈസ കൊടുത്ത് ടിക്കറ്റ് വാങ്ങി. ഈ ബസ് എത്ര മണിയാകുമ്പോൾ അവിടെ എത്തും? ഏകദേശം 2.5 മണിക്കൂർ എടുക്കും അവിടെ എത്താൻ. അയാൾ അടുത്ത യാത്രക്കാരനരികിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. മാലതി സീറ്റിലേക്ക് ചാരിയിരുന്നു. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം കയറി ചെല്ലുമ്പോൾ എങ്ങനെയാവും അവർ സ്വീകരിക്കുക? ചിലപ്പോൾ ആട്ടിപ്പായിച്ചെന്ന് വരാം. എന്തു തന്നെ ആയാലും നേരിടാനുള്ള മനഃശക്തി ഇപ്പോഴുണ്ട്. അവളുടെ കണ്ണുകളിലേക്ക് മെല്ലെ ഉറക്കം അരിച്ചിറങ്ങി. ചേച്ചി ചേച്ചി, ആരോ തട്ടി വിളിക്കുന്ന പോലെ മാലതിക്ക് തോന്നി. അവൾ ഞെട്ടി കണ്ണു തുറന്നു. ചേച്ചി പറഞ്ഞ സ്ഥലമെത്തി. അവൾ വേഗം കയ്യിലിരുന്ന കവറുമെടുത്ത് എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങി. ഒരുപാട് നാളുകൾക്ക് ശേഷം ജനിച്ച നാട്ടിലേക്കുള്ള ആദ്യ കാൽവെപ്പ്. അവളുടെ പാദങ്ങളിലൂടെ ഒരു കുളിർ ശരീരമാകെ പടർന്നു. ഒരു സ്വപ്നത്തിലെന്ന പോലെ അവൾ മുന്നോട്ട് നടന്നു. എത്രയോ കാലങ്ങൾ തൻ്റെ കാൽപാദം പതിഞ്ഞ മണ്ണാണിത്. ഇന്ന് പുതുമയുടെ ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു. അവൾ നടന്ന് നടന്ന് ഒരു വീടിൻ്റെ പടിപ്പുരയിലേക്കെത്തി. അവിടെ നിന്നും അവൾ ആ വീടിനെ ആകമാനമൊന്ന് നോക്കി. പിച്ച വെച്ച് നടന്ന മുറ്റം. പഴയ ഓർമ്മകൾ മാടി വിളിക്കുന്നുവോ? പഴയ വീട്ടിൽ നിന്നും കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അവൾ മെല്ലെ അടച്ചിട്ട ഗേറ്റ് തുറന്ന് മുറ്റത്തേക്ക് കാൽ വെച്ചു. തുടരും.